പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും SHAVOICEന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സുനിൽകുമാറിന്റെ ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ തീരദേശത്തിന്റെ പ്രശ്നമായിട്ട് റിസർവ് ഫോറസ്റ്റിന്റെ ഒക്കെ വിഷയമായിട്ടുള്ള ഒരു വീഡിയോ, അതിന് അയാളുടെ പ്രതികരണം, ഒപ്പം MLAയും കൂടി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് ഗസാലി രാപ്പകൽ സമരം, താലൂക്ക് സഭയിൽ അവതരിപ്പിക്കൽ, കുറേ സമരങ്ങളുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് ഷാജൻ ഹൈക്കോടതി വരെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. കുറേ സമരങ്ങളിൽ നിങ്ങളെ രണ്ടുപേരും കാണാനായിട്ടുണ്ടായി. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര തമാശ തോന്നി. നിങ്ങൾക്കൊക്കെ എന്താ അതിനെക്കുറിച്ച് ഫീൽ ചെയ്തതെന്നാണ്?
അല്ല, എനിക്ക് ഞാൻ പറയുക അതുപോലെ ഇലക്ഷന് 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വീഡിയോ എന്നല്ലാതെ അതിലപ്പുറത്ത് വേറെ ഒന്നുമില്ല സാർ. അതിലെന്താ കാര്യം എന്ന് പറഞ്ഞാല്, എങ്ങനെയാണ് ഈ ഭാഗം reserve forest ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഡിക്ലറേഷൻ വരുന്നത് എങ്ങനെ? സർക്കാരിന്റെ ഒരു നോട്ടിഫിക്കേഷനാണ്. ആർക്കാണിത് വരുത്താനുള്ള അധികാരം? ഗവൺമെന്റിനാണ്. ആർക്കാ പിൻവലിക്കാനുള്ള അധികാരം? ആക്ട് പ്രകാരം അത് പിൻവലിക്കാനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന ഗവൺമെന്റിനാണ്. ആ സംസ്ഥാന ഗവൺമെന്റിൽ ഇരുന്ന അല്ലെങ്കിൽ അതിന്റെ പാർട്ടികളായിട്ടുള്ള ആളുകൾ, അതിന്റെ ഉത്തരവാദപ്പെട്ട MLA അടക്കം വന്ന് നിന്നിട്ട് ഞങ്ങളത് ഭാവിയിൽ നോക്കിക്കോളാം, ശരിയായിക്കോളാം അതൊക്കെ പറയും. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ നാട്ടിലെ ഈ കാണുന്ന തീരപ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും പ്രയാസം അനുഭവിക്കുമ്പോൾ ആ ഫയലൊന്ന് തിരിച്ചു വിളിച്ചിട്ട് ആ പ്രപ്പോസൽ മേ ബി ക്യാൻസൽഡ് എന്ന് എഴുതാനുള്ള ഒരു താല്പര്യവും കാണിക്കാത്ത ഒരു വിഭാഗം എലക്ഷന്റെ 3 ദിവസം മുമ്പ്, വെള്ളിയാഴ്ച എലക്ഷനാ, അതിന്റെ 3 ദിവസം മുമ്പിട്ട് വന്നിട്ട് അതെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ പരിഗണിക്കുക, നിങ്ങൾ ഭയപ്പെടണ്ട, ഇതല്ലല്ലോ പറയുന്നത്.
ഞങ്ങൾ കൂടെയുണ്ട്.
എന്താ
അദ്ദേഹം പറയുന്നത്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറയുന്നത്, ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പലതും നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പിന്നെ മറ്റുള്ളവരല്ല, ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ആളുകളാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമുക്കറിയാവുന്നത് പോലെ ഇത്രയും വലിയ ഒരു ഭീതിജനകമായ അവസ്ഥ ഈ നാട്ടില് വന്നത് ഈ ജനപ്രതിനിധികൾ അറിഞ്ഞ മട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല. ഒരുപാട് തവണ ഈ പറയുന്ന ഒരുപാട് സംഘടനകൾ, ഒരുപാട് ആളുകളൊക്കെ സമരരംഗത്ത്, ഐക്യജനാധിപത്യ മുന്നണി സമരരംഗത്ത് ഒരുപാട് പിന്നെ കൂട്ടങ്ങൾ സമരരംഗത്തുള്ളപ്പോ ആ സമരരംഗത്തുള്ള ആളുകളോട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുകയല്ലാതെ ഒരു സർക്കാരിന്റെ കേവലം ഒരു ഒപ്പുകൊണ്ട് ഇല്ലാതാവുന്ന ഒരു വിഷയം, ആ വിഷയം അതിലേക്ക് ഒരു ഇഞ്ച് പോലും ശ്രദ്ധ കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന രണ്ട് ആളുകളെ കാണുമ്പോൾ സങ്കടം തോന്നുക. നമുക്കറിയാവുന്നത് പോലെ ഇതിനടിസ്ഥാനമായത് 2021 ജനുവരി 1 രാമനിലയത്തിൽ വന്ന ഒരു യോഗമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതിൽ ഈ സുനിൽകുമാർ
അതിന്റെ അത് അവിടെയാണ് എന്റെ പ്രശ്നം. ആ മിനിറ്റ്സിൽ രാജു മന്ത്രിയും അന്നത്തെ കൃഷി മന്ത്രി ഇന്നത്തെ സ്ഥാനാർത്ഥിയും പിന്നെ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ MLA-മാരും ഉൾക്കൊള്ളുന്നവര് കൂടിയ യോഗ തീരുമാനമനുസരിച്ചാണ് ഇത് വന്നതെന്ന് ഗസറ്റ് വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന സാധനമാണ്. എന്നിട്ട് അന്ന് ഇത് ചെയ്യുമ്പോ ഇവിടുത്തെ മറ്റൊരു ജനപ്രതിനിധികളോടോ തദ്ദേശ സ്ഥാപനങ്ങളോടോ നാട്ടുകാരോടോ ഇവിടുത്തെ സന്നദ്ധ സംഘടനകളോടോ രാഷ്ട്രീയ പാർട്ടികളോടോ ഒന്നും ചോദിക്കാതെ ഈ MLA-മാരുടെയും ഈ രണ്ട് മന്ത്രിമാരുടെയും താല്പര്യമനുസരിച്ച് ഒരു തീരുമാനം എഴുതിയുണ്ടാക്കി സർക്കാരിന്റെ നൂറിന പരിപാടിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു സംഗതി നടപ്പാക്കുന്ന കാര്യം നമ്മളിപ്പോ ജനങ്ങളോട് പറയുമ്പോ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് പറയുന്നതിൽ വിരോധാഭാസം വളരെ മോശപ്പെട്ട സംഗതിയാണ്.
അത് മാത്രമല്ല, അതിൽ വേറൊരു വിറ്റ് എന്താന്ന് വെച്ചാല് ഇത് ഇനി ഞങ്ങൾ പിൻവലിക്കാൻ പോകുന്നുണ്ട് ഒരു മന്ത്രി വന്നിവിടെ. അതതിന്റെ വേറെ രസം. ഭയങ്കര വാർത്ത, ഇത് പിൻവലിക്കും, ഇത് സാർ പിൻവലിക്കാൻ തീരുമാനിച്ചു എന്ന് മന്ത്രി പറഞ്ഞു. അവസാനം മന്ത്രി ഇതൊക്കെ പറഞ്ഞു പോയിട്ട് പിന്നെയും പിന്നെയും ഓരോ ഓർഡിനൻസ് ഓരോ ഓർഡർ ഇങ്ങനെ ഇറങ്ങ
വനംവകുപ്പിന്റെ കടലാസ് വന്നുകൊണ്ടിരിക്കുക.
അല്ല, ഈ നവകേരള സദസ്സിൽ ഇതിനെ കുറിച്ച് കുറെ പരാതികൾ ആളുകൾ കൊടുത്തില്ലേ?
എന്നിട്ട് ഇലക്ഷന്റെ അതിലും പറഞ്ഞു.
നവകേരള സദസ്സിനെ കുറിച്ച് പറയുമ്പോൾ പാവറട്ടിയിലാണ് നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
കുറെ പരാതികൾ ഉണ്ടായിരുന്നില്ലേ?
ഏറ്റവും കൂടുതൽ പരാതി ഒരു വിഷയത്തെ സംബന്ധിച്ച് കഷ്ടി നൂറോളം പരാതി ചെന്നത് ഈ പറയുന്ന സംഗതി പിൻവലിക്കണം, റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി ചെന്നത്. അതിന് മറുപടി വന്നപ്പോ ഈ മറുപടി കിട്ടിയ ആളുകൾ മുഴുവൻ അതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് കളഞ്ഞ് പ്രതിഷേധിച്ച സംഗതി ഒന്നും ഈ ജനപ്രതിനിധികൾ അറിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഇവിടുത്തെ തെറ്റിദ്ധാരണ ആർക്കാണ് എന്ന് നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്.
ഇപ്പൊ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഒരു എലി മഞ്ചപ്പെട്ട പോലെ ആയില്ലേ?
ഇപ്പൊ എലി മഞ്ചേപ്പെട്ട പോലെ ആയിന്ന് മാത്രല്ല, ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നേരത്തെ സലാമു പറഞ്ഞതുപോലെ ഈ പറയുന്ന മീറ്റിംഗിൽ രണ്ടാമനായിട്ട് ഒപ്പുവെച്ചത് ഈ പറയുന്ന സുനിൽകുമാറാണ്. ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി രണ്ടാമനായിട്ട് ഒപ്പുവെച്ചിട്ട് അപ്പോ ആ ഒപ്പുവെക്കണ നേരത്ത് നാടിനെ അറിയുന്ന, നാടറിയുന്ന എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ നാട്ടിലൊന്ന് അന്വേഷിക്കണ്ടേ ഇങ്ങനെ ഒരു വിഷയം എന്താണ് എന്ന്. അതുണ്ടായില്ല എന്നുള്ളതാണ് ഇതിലത്തെ ഏറ്റവും വലിയ തമാശ. ഇപ്പൊ വന്നിട്ട് മുതലക്കണ്ണീരൊഴുക്കുന്നത് ജനം തിരിച്ചറിയുന്നുള്ളത്
അല്ലാതെ
അല്ല, അതിലെന്താ നമുക്ക് സിൻസിയറായിട്ട് പറയാനുള്ളത് എന്താ അറിയോ, 3 കൊല്ലായിട്ട് ഒരു പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവൻ ഭീതിയിൽ നടക്കുകയാണ്, വലിയ പ്രയാസത്തിലാണ്.
തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അന്ന് ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള MLA ഈ പറഞ്ഞ ഉന്നതരായ നേതാക്കന്മാരും ഒക്കെ ഇലക്ഷന്റെ 3 ദിവസം മുമ്പ് വന്ന് പറയണതിൽ എന്താ അർത്ഥമുള്ളത്? നിങ്ങൾക്കിത് പിൻവലിക്കാൻ എത്ര സമയങ്ങൾ കടന്നുപോയി? ഇത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ലല്ലോ. നിങ്ങളിത് ഒരു പ്രഖ്യാപനം നടത്തുന്നത് ഒരു ആക്ടിന്റെ പുറത്താണ്. ആ ആക്ടിൽ തന്നെ പറയേണ്ടത് ഇത് പിൻവലിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ടാവും. ആരെ സർക്കാർ? ഒരു മന്ത്രി ഫയല് തിരിച്ചു വിളിപ്പിച്ചിട്ട് മന്ത്രി ഇത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പൊ വരും ഈ ഫയല് മന്ത്രിയുടെ മുമ്പിൽ. ആ ഫയലില് the proposal may be cancel എന്ന് എഴുതിയിട്ട് ഒരു ഒപ്പ് വെച്ച് സീല് വെച്ചാൽ അന്ന് അവസാനിച്ച സാധനം.
അവസാനിച്ചു. അതെ അതെ,
അത്ര ശ്രീരംഗം കാര്യമുള്ളൂ. അത് ഓരോ സമയത്ത് വന്നിട്ട് ഞങ്ങൾ ഭയപ്പെടണ്ട. ഒരു മന്ത്രി വന്നിട്ട് പറഞ്ഞ് പിൻവലിച്ച്, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് വീണ്ടും ഓർഡർ, അത് കഴിഞ്ഞ് അടുത്ത മുഖ്യമന്ത്രി വരിക, എന്നിട്ട് അതിൽ പറയാം നമ്മൾ ആലോചിക്കുന്നുണ്ട് എന്ന്, എന്നിട്ട് മറുപടി കൊടുക്കുമ്പോ അത് കഥയില്ലാത്ത മറുപടി പറയാം.
ഇതിപ്പോ എന്തായാലും 26-ാം
ഇതിപ്പോ ബൈബിളിലൊരു വാചകമുണ്ട് സലാമോ, ബൈബിൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബൈബിളിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു വാചകമുണ്ട്.
നമ്മുടെ
ഈ വിഷയത്തെ കുറിച്ച് ചർച്ച വരുമ്പോ ഓരോ തവണയും ഭയപ്പെടേണ്ട, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് ആളെ കളിയാക്കുന്നതിന് തുല്യമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സംഗതി.
അല്ല മാഷെ, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചാല് 26-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞിട്ട് 27-ാം തീയതി സുനിൽ കുമാറും മുരളി പെരുനെല്ലിയും വന്നിട്ട് പറയോ ഇത് പിൻവലിക്കേണ്ടതെന്ന്?
അത് പറയില്ല, ഇല്ല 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 ഇല്ല
അത് പറയോ? അങ്ങനെ പറയണെങ്കിൽ നമുക്കൊന്നും നോക്കായിരുന്നു. കാരണം വെച്ചാ ഈ ഇലക്ഷന് വോട്ടൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഇത് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഇത് പിൻവലിക്കും എന്ന് പറയാൻ MLA വരുമോ?
അല്ല, അത് എലക്ഷൻ ഡിക്ലെയർ
അല്ല,
ഇലക്ഷന് തലേ സ്വീകരണമുണ്ട്.
ചെയ്തപ്പോഴും പറയാൻ പറ്റിയിട്ടില്ല.
ഈ എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് എത്രയോ തവണ ഇതിലെ ഓരോ സംഘടനകളും ഈ MLA അടക്കമുള്ള ആളുകളുടെ അടുത്ത് പരാതിയായിട്ട് ചെന്നു, സർക്കാരിന്റെ അടുത്ത് പരാതി ചെന്നു.
MLA നടന്ന് ചീത്താറായിരുന്നല്ലോ ആളുകള്.
അപ്പൊ അന്നൊക്കെ വന്നിട്ട് ബഫർ സോണിന്റെ പേരിൽ ഭീതി ജനിപ്പിക്കുന്നു. ബഫർ സോൺ ഇവിടെ നമുക്കറിയാവുന്നത് പോലെ ചേറ്റുവയിലെ കണ്ടൽക്കാട് ഏതാണ്ട് 8 ഏക്കറുള്ള കണ്ടൽക്കാട് നിലവിൽ സംരക്ഷിത വനമായി പ്രഖ്യാപനം കഴിഞ്ഞു. ഇനി അതിന്റെ അടിയിൽ, ഉത്തരവിന്റെ അടിയിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം, അത് പക്ഷി സങ്കേതമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് കൃത്യമായി സർക്കാർ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവർ പറയട്ടെ, പറയില്ല എന്ന്. അപ്പൊ പക്ഷി സങ്കേതമായാൽ, ഇപ്പൊ ഇവിടെയുള്ള ഈ സ്ഥലം പക്ഷി സങ്കേതമായാൽ അതിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോണാണ്. ഹൈക്കോടതി, വക്കീലിനറിയാലോ, ഹൈക്കോടതിയുടെ അടുത്ത് മംഗളവനം ഉള്ളതുകൊണ്ട് ഹൈക്കോടതി തന്നെ അവിടെ നിന്ന് മാറാൻ പോവാ. ഒരു കാര്യം പണിയാൻ പറ്റില്ല, ഹൈക്കോടതിക്ക് പണിയാൻ പറ്റുന്നില്ല.
ആ കൺസ്ട്രക്ഷൻ നടക്കണം.
ഹൈക്കോടതിക്ക് കൺസ്ട്രക്ഷൻ നടത്താൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നത് എറണാകുളത്ത്. ഇവിടെയും അതേ സമാനമായ സ്വഭാവം. ഈ 8 ഏക്കറിന്റെ കൂടെ ഈ 234 ഏക്കറും കൂടി ചേർത്ത് കണ്ടൽവനാന്ന് പറഞ്ഞ് പക്ഷിസങ്കേതാന്ന് പറഞ്ഞ് മാറ്റിയാൽ ഈ നാട്ടിന് ചുറ്റും ഈ ഒരുമനയൂരായാലും ഏങ്ങണ്ടിയൂരായാലും പാവറട്ടി ആയാലും വെങ്കടങ്ങായാലും 1 കിലോമീറ്റർ ചുറ്റളവ് കുഴപ്പമാവുമെന്ന് ആർക്കും ഗൂഗിൾ ചെയ്താൽ അറിയാവുന്ന കാര്യമാണ്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ ഈ കാട നിയമങ്ങൾ കൊണ്ടുവരിക.
എന്നിട്ട് പറയാ ഇത് നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. ഇതെന്തപ്പ കർത്താവാ? ഇവർക്കിത് ചെയ്യാവുന്ന കാര്യല്ലേ? ഇത് ചെയ്യാവുന്ന കാര്യം ചെയ്തൂടെ? അത് ചെയ്യാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ജനങ്ങളെ കൃത്യമായി വഞ്ചിക്കുന്നതിന് തുല്യമാണ്.
ഞാൻ ചോദിക്കണെന്താ വെച്ചാല് ഇത് പിൻവലിച്ചാല് ഇടതുപക്ഷത്തേക്ക് ആളുകൾ കൂടുതലുള്ളോ? എന്നെന്താ പിൻവലിച്ചൂടെ ഇവർക്ക്?
ഇത് പിൻവലിക്കാൻ പറ്റില്ല. ലംബോദരം തുടങ്ങിയ ആളുകൾ വെട്ടിപ്പിടിച്ച ഭൂമിക്ക് പകരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറായി കിടക്കുമ്പോ എങ്ങനെ ഇവരിത് പിൻവലിക്കണ്? ഇതിൽ ജനം ചെയ്യേണ്ടത് കൃത്യമായി വിധിയെഴുത്ത് നടത്തുക എന്നുള്ളതാണ്.
അല്ല,
എലക്ഷന്റെ 2 ദിവസം മുൻപ് ഇത്തരം ആളുകളെ പൊട്ടനാക്കിയിട്ടുള്ള പ്രസ്താവന നടത്തുമ്പോ ജനം തെരഞ്ഞെടുപ്പിലൂടെ വിധി എഴുതുക എന്നുള്ളത് തന്നെയാണ്.
ഒരു പാർട്ടി എന്നുള്ള നിലക്ക് സാധാരണ ഒരു പാർട്ടി ലീഡർഷിപ്പ് ആളുകളൊക്കെ നീന്ന് ഇങ്ങനെ ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ഭയങ്കര ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടെന്ന് കണ്ടാല് ജനങ്ങളെ പാർട്ടി നിർത്താൻ വേണ്ടിയിട്ടെങ്കിലും ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഒരു വികാരത്തോടൊപ്പം ഒരു പാർട്ടി നിൽക്കൂലേ?
അതിനാണ് തെരഞ്ഞെടുപ്പ്.
എന്താ ഇവർക്ക് സംഭവിച്ചത്?
അതിന് പിണറായി എന്ന് പറയുന്ന രാജാവിനോടൊപ്പം അടിയാളന്മാരായിട്ട് നിൽക്കണ ഇവർക്ക് എന്ത് പറ്റും?
ഒരു പിടുത്തമില്ല.
മരവിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പത്രവാർത്ത വന്ന് നേരത്തെ പറഞ്ഞു. വനംവകുപ്പ് അവരുടെ പ്രവർത്തനം കൃത്യമായിട്ട് കണ്ടൽ നടലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ആളുകൾ കാണുമ്പോ ഇപ്പോഴും ആളുകൾ പ്രവേശിക്കരുത്, അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചുകൊണ്ട് ഈ മേഖലയെ കൈയടക്കുന്ന രീതിയിലേക്ക് പോകുമ്പോ ആളുകൾ ഭീതിയിലാണ്, ഒരു തർക്കവുമില്ല. ആ ഭീതി മാറ്റാൻ ഇവരെന്ത് ചെയ്യുന്നു?
സംശയമൊന്നുമില്ല.
ഇവരിങ്ങനെ പറഞ്ഞോണ്ടായില്ലല്ലോ. ഇവർക്ക് ഇപ്പൊ ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് സമരം കൃത്യമായിട്ട് നടക്കുന്നതാണ് ഈ വിഷയത്തിൽ. ആ സമരം നടക്കുമ്പോ ഈ ഒരു സാധനം നേരത്തെ ഗസാലി പറഞ്ഞതുപോലെ ആ ഫയല വിളിപ്പിച്ചിട്ട് ഈ ഉത്തരവ് റദ്ദാക്കുന്നു എന്ന് എഴുതി ആ മന്ത്രി വീണ്ടും ഒരു ഒപ്പിട്ടാൽ ഈ വിഷയം ഈ നാട്ടിൽ നിന്ന് തീർന്നു.
പക്ഷെ ഒരു കാര്യം മാഷ പറയുള്ളത് എന്താ വെച്ചാല്, അന്ന് TM പ്രതാപനും രമേശ് ചെന്നിത്തലയും പറഞ്ഞ പോലെ ഇതിനൊരു അവസാനം ഉണ്ടാവും. ഒരു സർക്കാർ മാറി വന്നാൽ അന്ന് ഇത് അവസാനിക്കും,
അതിന് തർക്കമല്ല.
തീർച്ചയായിട്ടും
അന്ന് ഈ ഓർഡർ ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് TM പ്രതാപനും രമേശ് ചെന്നിത്തല അടക്കമുള്ള UDFന്റെ നേതാക്കന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്.
ഇപ്പൊ മുരളീധരനും
അപ്പൊ ഇനി നിങ്ങളിനിപ്പോ ഈ സാധനം ഇപ്പൊ LDF ഇപ്പൊ വാക്ക് പറഞ്ഞ് അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി നിങ്ങൾ ഇത് അങ്ങോട്ട് പാസ്സാക്കിയാൽ പോലും ഇതൊന്നും നടക്കാൻ പോണില്ല. കേരളത്തിലെ ഒരു സംവിധാനം മാറി വരും. അന്ന് നിങ്ങൾ നടപ്പാക്കിയാലും അത് അവസാനിക്കും, നടപ്പാക്കിയില്ലെങ്കിലും അത് പിൻവലിക്കും. ഒരു സംശയവും അതിലുണ്ടാവേണ്ട കാര്യം ആർക്കുമില്ല, അല്ലേ?
പറഞ്ഞു.
ഇതുപോലെ ഇത് റദ്ദാക്കുമെന്ന് പറയാൻ എന്തവർക്ക് ചങ്കുറപ്പില്ലാത്തത്?
അതാണ്.
അപ്പൊ ആ ചങ്കുറപ്പില്ലായ്മയാണ് ഇവരുടെ കള്ളത്തരം വെളിവാക്കുന്നത്. അതുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന പലതും പലരും പറഞ്ഞ് പരത്തുന്നു എന്ന് പറയുമ്പോ ഇവർക്ക് വിഷമമാവുന്നത്, ഇവർക്ക് സങ്കടമാവുന്നത്.
എന്തായാലും
MLAയും നിലവിലെ സ്ഥാനാർത്ഥിയും ഒരുമിച്ച് നിന്നിട്ട് ഞങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങൾ കൂടെയുണ്ട്. എന്ത് ഭയപ്പെടേണ്ട? ഈ നിയമം മാറ്റാൻ എന്ത് ചെയ്തു? ഇവരെന്താണ് ചെയ്തത്? അത് അവർ പറയട്ടെ. ഇനി വേറൊരു കാര്യം കൂടി അതിന്റെ കൂടെ ചേർന്ന് പറയാനുണ്ട്. ഈ സംഗതി നടപ്പാക്കിയപ്പോ അതിന്റെ ഉത്തരവാദിത്തം അത് ഓൺ ചെയ്യാൻ ഇവർ തയ്യാറാവണ്ടേ? ഞങ്ങളാണ് അത് ചെയ്തത്, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. അങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ പറയാൻ ഈ മുരളി പെരുനെല്ലി MLAക്കും പറ്റണം. ഇവിടെ അന്നത്തെ കൃഷിമന്ത്രി ആരായിരുന്നു? നമ്മുടെ ഇപ്പോഴത്തെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിക്കും കഴിയണം. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഈ നാട്ടിലെ ആളുകളിൽ നിന്ന് മനസ്സിലാക്കാതെ, വികാരമറിയാതെ, അവരുടെ ഭീതി മനസ്സിലാകാതെ ഞങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്തു പോയി എന്ന് ഏറ്റുപറയാനുള്ള ഒരു ആർജവം അത് കാണിക്കുമ്പോഴാണ് ഇതിലെ നാടറിയുന്ന നാടിനറിയുന്ന എന്നൊക്കെ വിശേഷണങ്ങൾ പറയുമ്പോൾ ആളുകൾക്ക് അത് ബോധ്യപ്പെടുക. ആ തെറ്റ് ഏറ്റു പറഞ്ഞിട്ട് വേണം ഇത്തരം വീഡിയോകൾ ചെയ്യാനെന്ന് കൂടിയാണ് എനിക്ക് തോന്നിയത്. 2026 വരുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതോടെ അത് പിൻവലിക്കുമെന്ന് ഉന്നതരായ നേതാക്കൾ നമ്മോട് പറഞ്ഞിട്ടുള്ളതിലുള്ള പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ thank you.